പോറ ഞാൻ പൊളിച്ച് കാണിച്ചു തരാം.
ഞാൻ പച്ച പാവാണ് പറ്റിയ.
ഇത് പച്ച പാവ പൗത്ത പാവാന്നുള്ള എനിക്ക് ഞാൻ കാണിച്ചു തരാം. എനിക്ക് പഠിച്ചിട്ട് എന്താവണം പറഞ്ഞു എന്നോട്?
പോലീസേ, ഇപ്പച്ചീനി സൈനയും വെട്ടേക്കണം.
പോലീസായിട്ട് എത്താച്ച് കാട്ടുക. അവിടെ വെച്ച വീട് എന്നെ എന്താ കാട്ടേണ്ടത് കൊടുത്തല്ലേ ആക്കുക.
അതിന് ഉന്ന വാളപ്പറ്റിയ
ഞാൻ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്ക് പോലീസ് ചേരണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ കുറച്ച് സാധനങ്ങൾ കാണിച്ചേ. അജേഷൻ.
ആ സാധനം എൻ്റെ അടുത്തില്ല പറ്റിയ.
അതല്ല, അജേഷൻ.
അത് അന്വേഷണല്ല പറ്റിയ, അറ്റൻഷനാണത്.
സ്റ്റാൻഡേർഡ് ടി.
സ്റ്റാൻഡേർഡ് ഇല്ല കാക്കുവ.
ആരെ സ്റ്റാൻഡേർഡ് പോണു? സുക്കൂറോ? അതല്ല, സ്റ്റാൻഡേർഡ് ടി.
അത് സ്റ്റാൻഡേർഡ് അല്ല പറ്റിയ, സ്റ്റാൻഡേർഡ്.
എല്ലാം ഞാൻ അവസാനമായിട്ട് എനിക്ക് ഒന്നുകൂടി കാണിച്ചു തരാനുള്ളൂ. അപ്പൂട്ടൻ.
അപ്പുട്ടാ ഇപ്പൊ വിളിച്ചിട്ടേ.
ഏ അപ്പൂട്ടൻ അന്നല്ലോ കേട്ടോ, ചോദിക്കോ. തീരെ സുഖമില്ല.
അപ്പുട്ടനല്ല പറ്റിയ, എബൌട്ട്
പിന്നെ ആ ബുക്കിനടിക്കാം. ചോദിച്ചതിന് ഉത്തരം പറ. ഊഷ്മാവ് അളക്കണ യന്ത്രത്തിന്റെ പേരെന്ത്? പറ.
ചട്ടകം.
ഞാൻ എന്താ എന്നോട് ചോദിച്ചേ?
ഉപ്പ വളക്കണ എന്തിനാ
ഉപ്പുമാവ് അളക്കണ യന്ത്രം.
പൊന്നാരന്റെ കോയാക്ക, നിങ്ങൾ എന്തിനാണ് ആ കുട്ടീനെ തച്ചു കൊല്ലണത്?
ജീവട്ട് കാക്കുവാ.
ഓനെ പോലീസ് ആവുമാണെന്നാ പെരീന്ന് പഠിച്ചാൻ പുറത്തേക്ക് പോകണില്ല.
അതിനെത്തിന്റെ കോയാക്കങ്ങൾ ഈ ബേജാറാവണത്? അതിനല്ലേ നമ്മളെ you are teacher dot in എന്ന് പറഞ്ഞിട്ടുള്ള വെബ്സൈറ്റ് ഉള്ളത്. ഇതിൽ പോലീസ് മാത്രമല്ല, പട്ടാളത്ത് പോണവനക്ക് അതുണ്ട്. അതേമാതിരി തന്നെ banking service, management, government exams, civil service, അതുപോലെ കുട്ടികളുടെ സ്വപ്നത്തിനനുസരിച്ചിട്ട് പഠിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സൂപ്പർ ആയിട്ടുള്ള വെബ്സൈറ്റാണ് you are teacher dot in.
ഏ ഇതിനൊക്കെ ഒരുപാട് പൈസ ആവും.
വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതേ ഉള്ളൂ അതിന്.
ഇത്രേ ഉള്ളൂ.
അതെ.
എന്നാ ഇപ്പൊ തന്നെ ഒന്ന് ഡൗൺലോഡ് ചെയ്യാലോ.